Kanhangad Little Flower Girls Higher Secondary School കലോത്സവത്തിന് തുടക്കമായി.
കാഞ്ഞങ്ങാട് ഡിവൈ.എസ്.പി സി. കെ. സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ചടങ്ങിൽ പി.ടി.എ പ്രസിഡന്റ് ബഷീർ ആറങ്ങാടി അധ്യക്ഷത വഹിച്ചു.
Little Flower Girls Higher Secondary School കലോത്സവം 2 ദിവസങ്ങളിലായാണ് നടക്കുന്നത്. സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ഡിവൈ.എസ്.പി സി. കെ. സുനിൽകുമാർ നിർവഹിച്ചു.
ഇതിന്റെ മാനേജ്മെന്റിനോടും അധ്യാപകന്മാരോടും പ്രിൻസിപ്പാളിനോടും ഒക്കെ ഞാൻ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ, ഈ വിദ്യാർത്ഥി ജീവിതകാലം മുഴുവൻ ഉത്സവങ്ങളാകട്ടെ. ഇന്നത്തെ ഒരു യൂത്ത് ഫെസ്റ്റിവലോട് തീരാതെ ഈ ഉത്സവങ്ങൾ നിറഞ്ഞത് സന്തോഷമായ ഒരു സുഹൃത്ത് ബന്ധങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു പര്യാപ്ത സമാപ്തിയായിട്ട് നിങ്ങളുടെ വിദ്യാർത്ഥി ജീവിതം അവസാനിക്കട്ടെ. ഒരിക്കലും വിദ്യാർത്ഥി ജീവിതം അവസാനിക്കുന്നില്ല, സോറി, കാരണം അത് അങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോൾ ഒരു ടെക്നിക്കലായെങ്കിലും നിങ്ങളുടെ വിദ്യാർത്ഥി ജീവിതം സന്തോഷങ്ങൾ കൊണ്ട് നിറയട്ടെ എന്ന് മാത്രം ഈ ജഗത്തിന്റെ നാഥനോട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പി.ടി.എ പ്രസിഡന്റ് ബഷീർ ആറങ്ങാടി അധ്യക്ഷത വഹിച്ചു.
കൂടി സംസ്ഥാന തലത്തിലും സ്കൂൾ കലോത്സവങ്ങൾ നടക്കുകയും ആയിരക്കണക്കിന് കുട്ടികൾ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കം എന്നറിയപ്പെടുന്ന ഈ മത്സരങ്ങളിൽ പങ്കാളിയാവുകയും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വർണ്ണാഭമായ ദിനങ്ങളിലൂടെ അവർ കടന്നു പോവുകയും ചെയ്യുന്നു എന്നതാണ് ഇത്തരം വേദികളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ചടങ്ങിന്റെ ഏറ്റവും വലിയ സവിശേഷത, സന്തോഷം എന്നത് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയ പ്രിയങ്കരനായ ഡിവൈഎസ്പിയെ കുറിച്ച്, അദ്ദേഹത്തിന്റെ നൈരന്തര്യത്തെ കുറിച്ച് ഇവിടെ എനിക്ക് ശേഷം ഒരു പരിചയപ്പെടുത്തൽ ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. kerala പോലീസിൽ അദ്ദേഹം ചെയ്ത സ്തുത്യർഹമായ സേവനങ്ങളെക്കുറിച്ച് ഇന്ത്യൻ രാഷ്ട്രപതിയുടെ മെഡൽ ഉൾപ്പെടെ പിന്നീട് മുഖ്യമന്ത്രിയുടെ മെഡലടക്കം നീതിന്യായ നിർവഹണത്തിൽ ഏറ്റവും സുതാര്യവും സത്യസന്ധവുമായ ഒരു ജീവിത പശ്ചാത്തലമുള്ള ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ kerala പോലീസിലെ ഏതാണ്ട് 65,000-ത്തോളം അംഗങ്ങളിൽ ഏറ്റവും മനുഷ്യപ്പറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാൾ എന്ന നിലയിലൊക്കെ നമുക്ക് ഇന്നത്തെ ചീഫ് ഗസ്റ്റിനെ ഏറെ സന്തോഷത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യേണ്ടതുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ അനിത ജോസഫ് സ്വാഗതം പറഞ്ഞു.
Mr. Sunil Kumar, DYSP, Kanhangad, who has graciously accepted our invitation to be here today. He is a remarkable individual whose contributions to the society have left an indelible mark. We are truly honored to have him with us today as he will be sharing his insights with us. I am confident that we will add value to this festival. Let's make memories together that we will cherish for the years to come. Once again, thank you all for being here today. May God bless us. Thank you.
School manager Sister Rosily, PTA vice president Rajesh, staff secretary Haritha, school leader Parvathi Rajesh എന്നിവർ സംസാരിച്ചു.
തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ മത്സര പരിപാടികൾ അരങ്ങേറി. സ്കൂൾ കലോത്സവം വെള്ളിയാഴ്ച സമാപിക്കും. News bureau, Kanhangad.